ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്നരുളി ചെയ്തിരിക്കുന്ന കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു പുതിയ ദിവസം കൂടി കാണുവാൻ ദൈവം നമ്മുടെ ജീവിതത്തിൽ നൽകിയ ഭാഗ്യ പദവിക്കായി ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് നന്ദി നിറഞ്ഞ ഹൃദയത്തോടുകൂടി അടുത്തു വരാം. വരുവിൻ, നാം യഹോവയ്ക്ക് ഉല്ലസിച്ച് ഘോഷിക്കുക, നമ്മുടെ രക്ഷയുടെ പാറയ്ക്ക് ആർപ്പിടുക. നാം സ്തോത്രത്തോടെ അവൻ്റെ സന്നിധിയിലേക്ക് വരിക, സ്തുതിയോടുകൂടി അവന് നാം പാടുക എന്നെല്ലാ സങ്കീർത്തനക്കാരൻ പറയുമ്പോൾ അവിടെ എന്തെല്ലാമാണ് ദൈവത്തെ സ്തുതിക്കുവാൻ, സ്തോത്രം പറയുവാൻ, ആരാധിക്കുവാൻ, ദൈവത്തെ പുകഴ്ത്തുവാൻ, ദൈവത്തിൻ്റെ നാമത്തിന് തക്ക മഹത്വം കൊടുത്തുവാൻ എന്തെല്ലാം വാക്കുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഹര ഹല്ലേലൂയ. ദൈവത്തെക്കുറിച്ച് പറയും നമ്മുടെ രക്ഷയുടെ പാറ. സന്തോഷത്തോടെ വരിക, സ്തോത്രത്തോടെ ഘോഷിക്കുക, ഉല്ലസിച്ച് ആർപ്പിടുക, ആനന്ദത്തോടെ വരിക. അപ്പോൾ ആ പഴയ നിയമ ഭക്തന്മാർക്ക് പിതാവായ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു ചെല്ലുവാൻ ഇത്രത്തോളം സന്തോഷവും ഹൃദയത്തിലെ ആനന്ദവും ഒക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് നമുക്ക് നമ്മുടെ ദാഹവും നമ്മുടെ സ്നേഹവും നമ്മുടെ ആർപ്പും ഇതിനേക്കാളും വർദ്ധിക്കണം. കാരണം യഹോവ യഹോവയ്ക്ക് പുതിയ പാട്ട് പാടുവിൻ. അവൻ നമ്മെ കുഴഞ്ഞ ചേറ്റിൽ നിന്നും നാശകരമായ കുഴിയിൽ നിന്നും അവൻ നമ്മെ വിടുവിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് ആ ഓരോ ദിവസവും ഓരോ ദിവസവും ഓരോ നിമിഷവും കർത്താവ് കരുതുന്നത് കൊണ്ടാണ്, കർത്താവ് സംരക്ഷിക്കുന്നത് കൊണ്ടാണ് നാം ഇത്രമാത്രം സമാധാനത്തോടു കൂടിയായിരിക്കുന്നത്, സ്വസ്ഥതയോടു കൂടിയായിരിക്കുന്നത്, ഇന്ന് നാം ഈ ഭൂമിയിലായിരിക്കുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് കർത്താവ് നമുക്ക് നൽകിയ ആ രക്ഷയുടെ പാനപാത്രമെടുത്ത് ദൈവത്തിൻ്റെ സന്നിധിയിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടു കൂടി നമ്മുടെ ആവശ്യങ്ങൾ അത്യാവശ്യങ്ങളെല്ലാം ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് ഒരിക്കൽ കൂടി കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ലവനും വിശ്വസ്തനുമായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പോൾ ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ സന്നിധിയോട് അടുത്തു വരുന്ന കർത്താവേ, അവിടെ നിന്ന് ഞങ്ങളെ സ്നേഹിക്കുന്ന ദൈവം, ഞങ്ങളെ ആദരിക്കുന്ന ദൈവം, ഞങ്ങളെ മാനിക്കുന്ന ദൈവം, ഹല്ലേലൂയ കർത്താവേ. അതുകൊണ്ട് സ്തോത്രത്തോടെ അവിടുത്തെ സന്നിധിയിൽ വരുവാൻ, സ്തുതിയോടുകൂടി അങ്ങേക്ക് പാടുവാൻ, ഘോഷസ്വരത്തോടുകൂടി അങ്ങയെ ഘോഷിച്ചുല്ലസിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണം അപ്പച്ച. ദൈവമേ, പൗലോസ് പറയുന്നത് പോലെ നിങ്ങൾ കൂടി വരുമ്പോഴൊക്കെയും സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും തമ്മിൽ പാടിയും ദൈവമേ ഉപദേശിച്ച് കർത്താവിൻ്റെ നാമത്തിൽ കർത്താവെ ആത്മീക ഗീതങ്ങൾ പാടി ദൈവമേ കൂടി വരുവാൻ, വചനം അങ്ങനെ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ഐശ്വര്യമായി വസിക്കുവാൻ അവിടെ ഇടവരുത്തുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ജീവനുള്ള വചനം, ജീവിപ്പിക്കുന്ന വചനം, ഒന്നുമില്ലായ്മയിൽ നിന്ന് സകലതിനെ ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തുന്ന ആ വചനം കർത്താവെ, സ്വർഗത്തിൽ എന്നേക്ക് സ്ഥിരമായിരിക്കുന്ന വചനം, ജീവനും ചൈതന്യവുമായിരിക്കുന്ന വചനം ദൈവമേ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ഐശ്വര്യമായി വസിക്കുവാൻ എല്ലാ പരാതികൾ മാറിപ്പോകട്ടെ, എല്ലാ പിറുപിറുപ്പുകൾ മാറിപ്പോകട്ടെ, സ്തുതിയും സ്തോത്രവും കൊണ്ട് ഞങ്ങളുടെ ഹൃദയങ്ങൾ നിറയപ്പെടട്ടെ. അത് മറ്റാരോടും പറഞ്ഞറിയിക്കാനല്ലപ്പാ, ദൈവവുമായുള്ള ഞങ്ങളുടെ ബന്ധത്തിൽ ഞങ്ങളുടെ ആത്മാവും പരിശുദ്ധാത്മാവുമായി ചേരുമ്പോൾ കർത്താവെ, ആനന്ദവും സ്തുതിയും സ്തോത്രവും എല്ലാം ഞങ്ങളുടെ ഹൃദയത്തിൽ ഉയരുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണം അപ്പച്ച. അങ്ങനെ ഞങ്ങളുടെ ജീവിതം ഐശ്വര്യമായി അനുഗ്രഹിക്കപ്പെടുവാൻ ദൈവമേ, അബ്രഹാമിനോട് ദൈവം പറഞ്ഞു, നീ നിന്റെ ഏകജാതനായ പുത്രനെ തരുവാൻ മടിക്കായികയാൽ ഞാൻ നിന്നെ ഐശ്വര്യമായി അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞതുപോലെ കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് ഞങ്ങൾക്ക് ദാനമായി നൽകിയ സകലതിനെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് ദൈവമേ ഒരനുഗ്രഹം ഞങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ തലമുറകളുടെ ജീവിതത്തിൽ നേടുവാനായി ഞങ്ങൾ അടുത്തു വരുന്നപ്പ ഞങ്ങൾക്കുള്ള സകലതിനെയും അങ്ങയുടെ കരങ്ങളിലേക്ക് തരുന്നു. അവിടെ നിന്ന് അതിനെ അനുഗ്രഹിക്കണമേ. അങ്ങ് ഞങ്ങളുടെ തലമുറകളെ തൊടണമേ. അങ്ങ് ഞങ്ങളുടെ ഭവനത്തെ തൊടണമേ. അങ്ങ് ഞങ്ങളുടെ സമ്പത്തിനെ തൊടണമേ. ഞങ്ങളുടെ വാഹനങ്ങളെ തൊടണമേ. കർത്താവേ, അങ്ങ് തൊട്ടാൽ ദൈവമേ അത് കർത്താവേ മറ്റാർക്കും ദൈവമേ മാറ്റി മറിച്ചു കളയുവാൻ കഴിയാത്ത ദൈവമേ ഒരു അനുഗ്രഹമായി മാറുമെന്ന് ഞങ്ങൾ അറിയുന്നപ്പച്ച യേശുവിൻ്റെ നാമത്തിൽ കർത്താവേ, ദൈവത്തിൻ്റെ സാന്നിധ്യത്താൽ ദൈവമേ ഞങ്ങളെല്ലാവരും നിറയപ്പെടുവാൻ, ദൈവമഹത്വം ഞങ്ങളുടെ ഭവനത്തിൽ വസിക്കുവാൻ, ബലവാനും യുദ്ധവീരനുമായിരിക്കുന്ന യഹോവ ഞങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുവാൻ ഇറങ്ങി വരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. വാതിലുകളെ നിങ്ങളുടെ തലകളെ ഉയർത്തുവിൻ, പണ്ടേയുള്ള കതകുകളെ ഉയർന്നിരിപ്പിൻ, മഹത്വത്തിൻ്റെ രാജാവ് പ്രവേശിക്കട്ടെ എന്ന് പറഞ്ഞതുപോലെ കർത്താവെ, ഇന്ന് ഭ ഇന്ന് പകൽക്കാലവും ഞങ്ങളുടെ ഭവനങ്ങൾ ജീവിതങ്ങളിലെല്ലാം കർത്താവിൻ്റെ ഒരു വാഴ്ച വരുവാനായി പ്രാർത്ഥിക്കുന്ന അപ്പച്ച യേശുവിൻ്റെ നാമത്തിൽ കർത്താവിനായ യേശുവിനോട് ചേർന്ന് നിന്ന് കർത്താവെ ഞങ്ങൾക്ക് വിരോധവും പ്രതികൂലവുമായിരിക്കുന്ന സകലതിനെ ജയിക്കുവാൻ, പിശാച് ഞങ്ങൾക്ക് വിരോധമായിടുന്ന വാക്കുകൊണ്ടുള്ള ബന്ധനങ്ങളെ, സാമ്പത്തികമായിരിക്കുന്ന പ്രയാസങ്ങളെ കർത്താവെ, മറ്റ് എല്ലാ വിഷയങ്ങളെ, മാനസികമായി ഞങ്ങളെ തളർത്ത് കളയുന്ന വിഷയങ്ങളിൽ നിന്ന് അപ്പച്ച അങ്ങയോട് ചേർന്ന് നിന്നൊരു യുദ്ധം ചെയ്ത് പുറത്തു വരുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ യേശുവിൻ്റെ നാമത്തിലപ്പ. ഈ പ്രിയപ്പെട്ട ഓരോരുത്തരും ഇന്ന് പകൽക്കാലവും അനുഭവിക്കുന്ന എല്ലാ എല്ലാ ചോദ്യ ചിഹ്നങ്ങൾക്കും അവിടെ നിന്ന് മറുപടി നൽകണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ. കർത്താവെ, ദൈവകൃപയിൽ അവരെ വളർത്തിക്കൊണ്ടിരിക്കുന്നതിനായി നന്ദി. കൃപാവരങ്ങളെ നൽകി അവിടെ നിന്ന് അവരെ മാനിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ കർത്താവിൻ്റെ ശുശ്രൂഷക്കാരാക്കി ഇവരെ അവിടെ നിന്ന് തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ. ഇവർക്ക് വേണ്ടി കാലാകാലങ്ങളിൽ അവിടെ നിന്ന് നൽകിയ എല്ലാ വാഗ്ദത്തങ്ങൾ, ദർശനത്തിൻ്റെ ഒരവധി വച്ചിരിക്കുന്നു, അത് താമസിച്ചാലും വരും എന്ന് പറഞ്ഞിരിക്കുന്നത് പോലെ അത് വേഗത്തിൽ വേഗത്തിലാകുവാനായി, ദൈവം അരുളി ചെയ്തതെല്ലാം വേഗത്തിൽ നിവർത്തിക്കപ്പെടുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പ. ഇവരിലെ ദൈവമേ ശൂന്യതകൾ അനുഭവിക്കുന്ന, ജീവിതത്തിൽ സാമ്പത്തികത്തിൽ ശൂന്യത അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവരെ അല്പം കൊണ്ടോ അധികം കൊണ്ടോ ദൈവമേ വർദ്ധിപ്പിക്കുവാൻ കഴിയുന്ന ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. കലത്തിലെ മാവും ഭരണിയിലെ എണ്ണയും കുറയാതെ വണ്ണം ഇവരുടെ ജീവിതങ്ങളിൽ ഈ ദിവസങ്ങളിൽ ഒഴുകുന്നൊരു നന്മ പോലെ കർത്താവെ നന്മയും കരുണയും ഇവരുടെ ആയുഷ്കാലമൊക്കെയും പിന്തുടരുവാൻ ദൈവമേ അവരെ പിന്തുടർന്ന് വരുന്ന ഒരു നന്മ ഇവർ എവിടെ പോയാലും ഇവരുടെ കരങ്ങളെ അനുഗ്രഹിക്കുന്ന ഏത് ദൈവം ഇവർ തൊടുന്നതിലെല്ലാം ഒരു അനുഗ്രഹത്തെ അവിടെ നിന്ന് കൽപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. കഴിഞ്ഞ നാളുകളിൽ ഇവരിൽ ചിലർ പരാജയപ്പെട്ടു. കർത്താവ്, ഇവരെ കാണുമ്പോൾ മറ്റുള്ളവർക്ക് ഇവരൊരു ശാപമെന്ന് തോന്നി. ഇവർ തൊടുന്നതെല്ലാം പരാജയമെന്ന് പറഞ്ഞ സ്ഥാനത്ത്, ഇവരെ കണ്ടാൽ കർത്താവെ ജീവിതത്തിൽ തകർച്ചയെന്ന് പറഞ്ഞ സ്ഥാനത്ത് കർത്താവ് ഇവരൊരു അനുഗ്രഹമായി മാറി മറ്റുള്ളവരുടെ കണ്ണിൽ ഇവരൊന്ന് ദൈവമേ ചെല്ലുവാൻ, ഇവരൊരു വാക്ക് പറയുവാൻ തക്കവണ്ണം ഇവരെക്കുറിച്ച് കർത്താവിൻ്റെ ഒരു ദൈവമേ നിർണയം അവിടെ നിന്ന് ഇവർക്ക് മുമ്പിൽ അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ കർത്താവെ ഞങ്ങളുടെ തലമുറകളെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ചില കുഞ്ഞുങ്ങളൊക്കെ കർത്താവെ ഭവനത്തിൽ മാതാപിതാക്കൾക്ക് ദൈവമേ റിബല്യനായിട്ട് പെരുമാറുന്നു. കർത്താവ് ഇവരുടെ സ്വഭാവത്തിൽ വന്നിരിക്കുന്ന വ്യത്യാസങ്ങൾ, കർത്താവെ ദൈവഹിതമല്ലാതിരിക്കുന്ന കൂട്ടുകെട്ടുകൾ, മൊബൈൽ ഫോണിലുള്ള അഡിക്ഷനുകൾ, പഠനത്തിൽ ശ്രദ്ധയില്ലാതെ മറ്റു കാര്യങ്ങളിലൊന്നും ഉത്തരവാദിത്വമില്ലാതെ കർത്താവെ അങ്ങനെ ആയിരിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ മടങ്ങി വരുവാനായി പ്രാർത്ഥിക്കുന്നു. രാത്രികളിൽ കർത്താവെ സ്തോത്രം, പഠിക്കുവാനുള്ളത് പഠിക്കാതെ നേരായി ഉറങ്ങാതെ മൊബൈൽ ഫോണിലൊക്കെ കർത്താവെ വേണ്ടാത്തത് കേൾക്കുകയും കാണുകയും ചെയ്യുന്നവർ യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ കർത്താവെ വിടുവിക്കപ്പെടുവാനായി, അതിൽ നിന്ന് പുറത്തു വരുവാൻ ഒരു മാനസാന്തര അനുഭവത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ ഞങ്ങളുടെ ദേശങ്ങളെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ദൈവദാസന്മാർക്കായി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നോർത്ത് ഇന്ത്യയുടെ പ്രദേശങ്ങളിലൊക്കെ മിഷണറിമാരായി പോയിരിക്കുന്നവർ കർത്താവെ അവരുടെ സന്തതി അപ്പത്തിനിരക്കുവാൻ അവിടെ നിന്ന് അനുവദിക്കരുതേ. ഉയർച്ച അവരുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. ആത്മാക്കൾ അവരുടെ വാക്കിനാലും പ്രവൃത്തിയാലും വിടുവിക്കപ്പെടട്ടെ. സഭകൾ സ്ഥാപിക്കപ്പെടട്ടെ. ആരാധനകൾ ഉയരട്ടെ പച്ച. അതിന് വിരോധമായുള്ള തടസ്സങ്ങൾ കർത്താവെ നിയമങ്ങൾ അനുകൂലമാക്കുന്നതിനായി സ്തോത്രം. ദൈവമേ കൺവേർഷൻ നിയമങ്ങളെ ദൈവമേ അത് ലിബറലാക്കി മാറ്റുന്നതിനായി നന്ദി പറഞ്ഞ് ഞങ്ങൾ സ്തുതിക്കുന്ന പച്ച. ഹാലലൂയ. കർത്താവെ ദൈവകരങ്ങളിലേക്ക് ഓരോ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾ ഏൽപ്പിക്കുന്നു. രോഗികൾക്കായി ഞങ്ങൾ ഇന്ന് പകൽക്കാലവും പ്രാർത്ഥിക്കുന്നു. കർത്താവെ ദൈവത്തിൻ്റെ അത്ഭുതകരമായിരിക്കുന്ന സൗഖ്യം അവരിലിറങ്ങി വ്യാപരിക്കട്ടെ. അത്ഭുതങ്ങളുടെ ദൈവം, അതിശയങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം, മുഴകൾ അപ്രത്യക്ഷമായി പോകട്ടെ. സ്കിൻ അലർജികൾ യേശുവിൻ്റെ നാമത്തിൽ ക്യാൻസലായി പോകട്ടെ പച്ച. ദൈവമേ ചെവിയുടേതായിരിക്കുന്ന പ്രശ്നങ്ങൾ കർത്താവെ, സൈനസ് കംപ്ലൈൻറ്റുകൾ, ദൈവമേ മൈഗ്രെയിൻ തലവേദനകൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകുവാനായി പ്രാർത്ഥിക്കുന്നു. ചില ഇൻഡസ്ട്രിയെ സംബന്ധിച്ചുള്ള കംപ്ലൈൻറ്റുകൾ കർത്താവെ അപ്പോൾ അതിനെല്ലാം അവിടെ നിന്ന് പരിഹരിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അത്ഭുതകരമായിരിക്കുന്ന സൗഖ്യം അവരിൽ ഇറങ്ങി വ്യാപരിക്കട്ടെ. ഒരിക്കൽ കൂടി അപ്പ രാത്രിയിലാകുന്ന പ്രിയപ്പെട്ടവരെല്ലാം ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അത്ഭുതകരമായി കർത്താവെ ഉള്ളം കയ്യിലെന്നതുപോലെ അങ്ങ് സംരക്ഷിക്കണം. ഓരോ ദിവസവും ഞങ്ങളിത് പറയുമ്പോഴും കർത്താവ് സംരക്ഷിച്ചല്ലാതെ കർത്താവെ ഞങ്ങൾക്കൊരു സുരക്ഷിതത്വം ഇല്ല എന്ന് ഞങ്ങൾ അറിയുന്നു. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെ ഏൽപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു തൻ്റെ പരസ്യ ജീവിതകാലം അല്ലെങ്കിൽ ശുശ്രൂഷ തികച്ചതിന് ശേഷം ദൈവത്തിൻ്റെ മുൻകാല നിർണയത്താൽ അല്ലെങ്കിൽ കാലാകാലങ്ങളായി മനുഷ്യനെ വീണ്ടെടുക്കുവാനുള്ള ദൈവത്തിൻ്റെ പദ്ധതിയുടെ പൂർത്തീകരണത്തിൻ്റെ സമയം. ഇങ്ങനെ പറയുമ്പോൾ അത് മറ്റൊന്നുമല്ല, കർത്താവിൻ്റെ ക്രൂശീകരണത്തിലേക്ക് കടന്നു പോകുന്നതിന് മുന്നമേ, ആ അതിൻ്റെ ഒരു ഒരാഴ്ചയ്ക്ക് മുന്നമേ ആ പത്രോസും യാക്കോബും യോഹന്നാനുമായി കർത്താവ് മറുരൂപമലയിലിരിക്കുമ്പോൾ അവിടെ ആ മോശയും ഏലിയാവുമാണോ മോശയും ഹാനോക്കുമാണോ എന്നറിയില്ല, എങ്കിലും തേജസ്സിൻ്റെ രൂപത്തിൽ സ്വർഗത്തിൽ നിന്ന് വന്ന രണ്ട് ദൂതന്മാരെ പോലെ ആ വെളിച്ചത്തിൽ ഇറങ്ങി വന്ന അവർ കർത്താവിനോട് തൻ്റെ നിര്യാണത്തെക്കുറിച്ചും തേജസ്കരണത്തെക്കുറിച്ചും മറ്റെല്ലാ കാര്യങ്ങളെക്കുറിച്ചും കർത്താവിനെ പറഞ്ഞ് ബോധ്യമാക്കുകയാണ്. ആ മറുരൂപമലയിൽ വെച്ച് സകലതും ബോധ്യപ്പെടുത്തിയതിന് ശേഷവും ആ ഒരാഴ്ച വട്ടക്കാലം അനേക സംഭവങ്ങൾ നടക്കുന്നു. അതിനുശേഷം കർത്താവ് രാജകീയ പ്രവേശനം, അവസാന ഞായറാഴ്ചയിലുള്ള രാജകീയ പ്രവേശനത്തിന് യെരുശലേമിലേക്ക് കടന്നു പോകുന്നു. തുടർന്ന് പല സംഭവങ്ങളായി യെരുശലേം പട്ടണത്തിൽ നടക്കുന്നു. അതിനുശേഷം കർത്താവ് വ്യാഴാഴ്ച പെസഹ ആചരിക്കുന്നു. മർക്കോസിൻ്റെ മാളികയിൽ കർത്താവ് കർത്താവും ശിഷ്യന്മാരും പെസഹ ആചരിച്ചതിന് ശേഷം കർത്താവ് അനേക കാര്യങ്ങളെ പറഞ്ഞു. കർത്താവ് ഗെത്സെമനയിലേക്ക് കടന്നു പോവുകയാണ്. അവിടെയും പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും കർത്താവ് കൂട്ടിക്കൊണ്ടു പോകുന്നു. താൻ എന്തിനു വന്നു എന്നും ഇനിയുള്ള ദിവസങ്ങളിൽ എന്തെല്ലാം അനുഭവിക്കേണ്ടി വരും എന്നെല്ലാം സ്വർഗത്തിൽ നിന്ന് കർത്താവിന് അതിൻ്റെ മുന്നറിയിപ്പ് ലഭിച്ചതിന് ശേഷവും ആ ഗെത്സെമനയിലേക്ക് കടന്നു പോകുമ്പോൾ ഈ ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിൻ. എന്നിട്ട് കർത്താവ് പോയി അവിടെ ഇരിക്കുമ്പോൾ കർത്താവിൻ്റെ വിയർപ്പ് രക്തം പോലെ അവിടെ വീഴുകയാണ്. മർക്കോസിൻ്റെ സുവിശേഷത്തിലൊക്കെ എഴുതിയിരിക്കുന്നു, അവൻ മരണത്തോളം വെപ്രാളപ്പെടുവാൻ അല്ലെങ്കിൽ അവൻ്റെ ഹൃദയം തകരുവാൻ തുടങ്ങി. കർത്താവ് മാനസികമായി വേദന അനുഭവിച്ചു. ഹല്ലേലൂയ. കാരണം മനുഷ്യൻ്റെ പാപം മുഴുവൻ വഹിക്കുവാനായി കടന്നു പോവുകയാണ്. എന്നിട്ട് കർത്താവ് പ്രാർത്ഥിക്കുകയാണ്, പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്ങനെ നിന്ന് നീക്കണമെങ്കിലും എൻ്റെ ഇഷ്ടമല്ല, ദൈവത്തിൻ്റെ ഹിതം നിറവേറട്ടെ. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ പുത്രനായിരുന്ന കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു അത്ഭുതങ്ങൾ അടയാളങ്ങളെ ചെയ്തവൻ, ആർക്കും കർത്താവിൻ്റെ വാക്കിനെ ധിക്കരിക്കുവാൻ കഴിയാതെ വാക്കിലും പ്രവൃത്തിയിലും നോട്ടത്തിലും അധികാരമുണ്ടായിരുന്ന കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ആ ഗെത്സെമനയിൽ വീണ് പെടയുകയാണ്. കർത്താവിൻ്റെ ഹൃദയം തകരുകയാണ്. കർത്താവ് പറയുന്നു, പിതാവേ, ഈ പാനപാത്രം കഴിയുമെങ്കിൽ നീക്കണമേ. കർത്താവ് പിതാവായ ദൈവത്തിന് എന്താണ് കഴിയാത്തത്? പക്ഷേ പുത്രൻ ഇത് കുടിക്കണം, ഈ പാനപാത്രം, കുരിശു മരണം അത് വഹിക്കണമെന്നുള്ളത് പിതാവിൻ്റെ നിശ്ചയമായിരുന്നതിനാൽ അവിടെ ദൂതന്മാരിറങ്ങി കർത്താവിനെ ബലപ്പെടുത്തുന്നു. അതിനുശേഷം കർത്താവിൻ്റെ ഹൃദയം അങ്ങനെ പിടച്ചില്ല. ഈ വേദനകൾ മുഴുവൻ വരുമ്പോഴും അടിയേൽക്കുമ്പോഴും കർത്താവിൻ്റെ ഹൃദയവും ശരീരവും തകർന്നില്ല. കർത്താവ് നിലവിളിച്ചില്ല. അതെല്ലാം സഹിച്ചു. നമുക്ക് വേണ്ടി കർത്താവ് സഹിച്ചു. ഹല്ലേലൂയ. ഇന്ന് ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നാം ജീവിതത്തിൽ എവിടെ ഏതവസ്ഥയിലായിരുന്നാലും ചിലപ്പോൾ ചില സമയങ്ങളിൽ സഹനത്തിൻ്റെ ഒരു പാനപാത്രം നാം കുടിക്കണമെന്നുണ്ടെങ്കിൽ ചില താഴ്ചകളിൽ കൂടി, ചില വേദനകളിൽ കൂടി, ചില ഒറ്റപ്പെടലുകളിൽ കൂടി നാം കടന്നു പോകണമെന്നുണ്ടെങ്കിൽ അതിൽ കൂടി പോയേ മതിയാകൂ. അവിടെ നമുക്ക് പിടിച്ചു നിൽക്കുവാൻ കഴിയാത്ത സ്ഥാനത്ത് ദൈവത്തിൻ്റെ ദൂതന്മാരിറങ്ങി നിശ്ചയമായും നമ്മെ ബലപ്പെടുത്തും. പിന്നെ കരച്ചിലില്ലാതെ, നിലവിളികളും പരാതികളുമില്ലാതെ ധൈര്യത്തോടുകൂടി മറ്റുള്ളവരുടെ മുമ്പിൽ തലകുനിക്കാതെ കൂസാതെ നടന്നു പോകുവാൻ, ജയത്തോടെ പുറത്തു വരുവാൻ ദൈവം നിശ്ചയമായും നിങ്ങളെ സഹായിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഏതവസ്ഥയിലിരുന്നാലും ദൈവം നിങ്ങളോട് കൂടെയുണ്ടെന്നുള്ളൊരു ഉറപ്പ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ദൈവം നിങ്ങളെ വചനത്താൽ അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.